നെയ്യാറ്റിൻകരയ്ക്കടുത്ത് ചെങ്കൽ പഞ്ചായത്തിലെ രൂക്ഷമായ കുടിവെള്ളക്ഷാമം ആറയൂർ വാർഡിനെ ബാധിച്ചിട്ടില്ല. അതിന് നാട്ടുകാർ നന്ദി പറയുന്നത് വാർഡംഗം ഷിബുവിനോടാണ്. രാവിലെയും വൈകിട്ടും റോഡ് വക്കിൽ പാത്രങ്ങൾ കൊണ്ടുവച്ച് വീട്ടമ്മമാരടക്കം കാത്തുനിൽക്കും. മിനി ലോറികളിൽ ടാങ്കുകൾ നിറച്ച് വെള്ളമെത്തുമെന്ന് അവർക്കുറപ്പുണ്ട്. രണ്ടു മാസമായി ദിവസവും പന്ത്രണ്ടായിരത്തോളം ലിറ്റർ വെള്ളം വീതം വിതരണം ചെയ്യുന്നുണ്ടെന്ന് ഷിബു പറയുന്നു. വാഹനവാടകയടക്കം രണ്ടായിരത്തഞ്ഞൂറോളം രൂപ ഇതിന് ചിലവുണ്ട്. വെള്ളമെത്തിക്കണമെന്ന ആവശ്യം പഞ്ചായത്ത് നിരാകരിച്ചതോടെ നാട്ടുകാരുടെ ആവശ്യം കണക്കിലെടുത്ത് സ്വന്തം നിലയിൽ വെള്ളമെത്തിച്ചു നൽകുകയായിരുന്നെന്നും ഷിബു വ്യക്തമാക്കി.
പഞ്ചായത്തിൽ കുടിവെള്ള പദ്ധതിയൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ട് ഒരനക്കവുമില്ല പഞ്ചായത്തിൽ നിന്ന്. പറഞ്ഞിട്ട് ലഭിക്കാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്.
പഞ്ചായത്തിൽ വളരെ കുറച്ച് മാത്രമേ പൈപ്പ് കണക്ഷനുള്ളൂ. വേനൽ മഴ പെയ്തിട്ടും പ്രദേശത്തെ മിക്ക കിണറുകളിലും വെള്ളമെത്തിയിട്ടില്ല. റോഡിൽ കൂടി വെള്ളം കൊണ്ടുപോകുമ്പോൾ മറ്റു വാർഡുകാർ പാത്രവുമായി വന്നാലും വെള്ളം നൽകും. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് കൊടും വേനലാണെന്നിരിക്കെ പഞ്ചായത്ത് അംഗത്തിന്റെ പ്രവൃത്തിയെക്കുറിച്ച് പറയുമ്പോൾ നാട്ടുകാർക്കും നൂറ് നാവാണ്.
ഞങ്ങളെ വാർഡിൽ മെമ്പർ ജയിച്ചിട്ട് ഞങ്ങൾക്ക് വെള്ളത്തിൻ്റെ ഒരു കാര്യം അന്വേഷണം നടത്തണില്ല. പക്ഷേ ഷിബു മെമ്പർ ജയിച്ച് അടുത്ത വാർഡെങ്കിലും ഞങ്ങൾക്ക് നല്ലൊരു കാര്യമാണ് ചെയ്യുന്നത്. കുടിവെള്ളം കിട്ടുന്നത് ആരും ചെയ്യാത്ത ഒരു നല്ലൊരു പ്രവൃത്തിയാണ് മെമ്പർ ഇവിടെ ചെയ്യണം ഞങ്ങൾക്ക്.
ആ വളരെ ഉപകാരം. കാരണം തോട്ടിൽ വെള്ളമില്ല, എല്ലാം ഇത്രയും കാലമായിട്ട് ആ വലിയ തോട് ഇതുവരെ വറ്റിയിട്ടില്ല. ഇപ്പോഴാണ് അത് വറ്റിയത്. അത് ചെറിയ കുറച്ച് ആ കുണ്ടിൽ വെള്ളം കാണാം. ആ അഴുക്ക വെള്ളമാണ് നമ്മളൊരു കോഴി കുളിച്ചത്. അപ്പോൾ ആ സ്ഥാനത്ത് ഈ വെള്ളം കിട്ടിയതുകൊണ്ട് നമുക്ക് വളരെ ഉപകാരമുണ്ട്.
വാർഡിലെ ജലക്ഷാമത്തിന് ശാശ്വത പരിഹാരം ലക്ഷ്യമിട്ട് സ്വന്തം ഭൂമിയിൽ വലിയൊരു കിണറിന്റെ നിർമ്മാണവും ഷിബു തുടങ്ങിയിട്ടുണ്ട്. ടാങ്കറുകളിൽ കുടിവെള്ളം എത്തിക്കാൻ ജില്ലാ ഭരണകൂടം പഞ്ചായത്തുകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും തനത് ഫണ്ടിൽ നിന്ന് തുക നൽകേണ്ടതിനാൽ പലയിടത്തും അത് പ്രാവർത്തികമായിട്ടില്ല. കുടിവെള്ള പദ്ധതികൾ നടപ്പാക്കുന്നതിൽ തദ്ദേശ സ്ഥാപനങ്ങൾ പോലും പരാജയപ്പെടുമ്പോഴാണ് ഒരു പഞ്ചായത്തംഗം സ്വന്തം പണം മുടക്കി ജനങ്ങൾക്ക് കുടിവെള്ളം നൽകുന്നത്. ചെങ്കൽ പഞ്ചായത്തിലെ ആറയൂരിൽ നിന്നും ക്യാമറമാൻ രിജു ചെറിയാനൊപ്പം പ്രദീപ്, news eighteen.